Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ ആയിക്കൊണ്ട് നമ്മളിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫോറം മാളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മക്കളൊക്കെ ബാക്കിൽ നിൽപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഓരോ കോക്രികളൊക്കെ എന്നെ കോക്രികളൊക്കെ എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളും നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ.
അമ്മ ഒറ്റമൈനെ.
ആ ഒറ്റമൈനെയൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചാൽ നമ്മൾ കാണുമ്പോൾ അടി കിട്ടുമെന്നായിരുന്നു. നേരെ അന്ന് ദിവസം അടിയും കിട്ടുമായിരുന്നു.
അയ്യോ വേണ്ട. ശരി.
അപ്പൊ ഇതുവരെ റെഡി ആയില്ലേ?
ദേ ഫ്രണ്ട്സ്, സൺറൂഫ് തുറന്നിട്ട് ഒരാളെ പൊക്കി പൊങ്ങി നിൽക്കുന്നത്.
ഹായ് ഗൈസ്.
ഹായ് ഗൈസ് എന്ന് പറ. ഹായ്. ആ പറഞ്ഞേ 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 പറഞ്ഞു. വണ്ടി ഒന്നും എടുത്തേക്കരുത് കേട്ടോ. അപ്പൊ ഫ്രണ്ട്
അപ്പൊ ഇവിടെ നെയിൽ കട്ടർ വെച്ച് നഖം വെട്ടിക്കൊണ്ടിരിക്കുന്നു. കണ്ണാടി വെച്ചില്ലേ? കണ്ണാടി എവിടെ? ആഹാ, അച്ഛന്റെ കണ്ണാടി തോത്തെടുത്ത് വെച്ചു. ഇങ്ങോട്ട് നോക്കിയേ. ഡാ മോനെ വെച്ചേ, ഡാ മോനെ ഇങ്ങോട്ട് കുനിഞ്ഞിരിക്കും, താത്തി വെക്ക്.
എടാ മോനെ വെക്ക്. താത്തി വെച്ചിട്ടേ, താത്തി വെക്ക്. ഇങ്ങ ആ പറ, എടാ മോനെ പറ.
ഓ, അച്ഛനെ എടുക്ക കണ്ണാടി.
അങ്ങനെ പറന്നു പോയാ അച്ഛൻ അങ്ങനെ പറന്നു കേട്ടോ.
ആ തോത്ത വെച്ചു, തോത്ത വെച്ചു, മേളിൽ പോയി നിന്നോ. ഇല്ലില്ല.
ആ താഴെങ്ങാൻ പോകുന്നോട്ടാ കൊടുക്കണ്ട. ദേ ഇവിടെ മേളിൽ റൂഫ് തുറന്നിട്ടിരിക്കുക, സൺറൂഫ്.
സൺറൂഫ്
അത് ഞങ്ങൾ തുറന്നിട്ട് എനിക്കിതുവരെ ഒന്ന് കയറി നിൽക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ അതിനകത്ത്.
അത് ബാക്കിലിരുന്നാലേ പറ്റൂ.
നമുക്കൊരു ദിവസം മൂന്നാറിന് പോയാലോ? അപ്പൊ എനിക്കൊന്ന് പൊങ്ങി ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കാലോ.
ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഓഫീസ്.
അതെ, ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഓഫീസ്. ദേ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ ദേ ഇതിന്റെ പേരെന്തായിരുന്നു?
Digital screen.
Digital screen. നമ്മൾ ലുലു മാളിൽ ഫോറം മാളിൽ എവിടെയൊക്കെ പോകുമ്പോൾ കാണത്തില്ല ഇങ്ങനെ സിനിമയുടെയൊക്കെ ഇങ്ങനെ സ്ക്രീനിനകത്ത് ഇങ്ങനെ അതേപോലത്തെ സാധനം ഉണ്ടോ? നമ്മുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് ചെടികൾ, ഇത് റിസപ്ഷൻ, ഇവിടെ മൊമൻഡോസുകളാണ്. ഇതൊക്കെ ഓരോ ഫിലിമിൻ്റെയും മൊമൻഡോസുകൾ. പിന്നെ ഇവിടെ നമ്മുടെ ഗണപതി ഇരിപ്പുണ്ട്. ദേ ഇതാണ് ഇരിക്കുന്നത് കേട്ടോ. ദേ വേണ്ട ലാപ്ടോപ്പ്. ഇത് നമ്മുടെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് മേടിച്ച സാധനം. ദേ ബ്ലാക്ക് ഫോറസ്റ്റ്. ഇവിടെയാണ് നമ്മുടെ മാണിക്കൻ പീസ് ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ശൂശു വെക്കുന്നുണ്ടോ? ശൂശു വെക്കുന്നേ. ദേ ഇത് രണ്ട് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് ഗൈസ്. ഉണ്ടോ? ഇത് വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുത്ത്, ഇത് വാലന്റൈൻസ് ഡേക്ക് കൊടുത്തു. ഇത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സർട്ടിഫിക്കറ്റ്. കണ്ടോ, ഇതെല്ലാം ഇവനാണ്ട് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ദേ ഇത് ബുക്സുകൾ. പിന്നെ ഇത് സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്ന കേട്ടോ. കേട്ടോ ഇത് മീഡിയ. പിന്നെ ഇത് ഇത് വർക്കിംഗ് സ്റ്റേഷൻ.
അവിടെ അത് അവിടെ ഹാങ് ചെയ്ത് വെച്ചു.
മൊത്തം ചെടികളാണ്ടോ. ഇത് ഫ്രിഡ്ജ്, ഫ്രിഡ്ജിനകത്ത് seven up, red bull.
മായുണ്ട്, നാരങ്ങയൊക്കെ. ഇത് red bull,
തോത്താ കാണിക്കണ്ട കേട്ടോ, എന്തെങ്കിലും എടുത്ത് കുടിക്കും.
തണുത്ത തണുത്ത വെള്ളം.
ഇത് കിച്ചൺ.
ഐസും കട്ട.
ഏ നമ്മുടെ ചെടി, ഹാങ്ങിങ് ചെടി. ഇതേ ചെടി നടന്നു ഗൈസ്, ചെടി. മണ്ണുണ്ടോ വിനോട്ടാ?
ഉം.
മണ്ണുണ്ടോ?
ഉം. ഇതല്ലോ.
നമ്മുടെ കള്ള അതിനകത്തുനിന്ന് മണ്ണെടുത്തെടുക്കും. ഇതേ കണ്ണാടി, കണ്ണാടി പൂവിലെ പൂന്തിരകൾ നാമല്ലോ തീരത്തെ ഓളങ്ങൾ. ദേ ഇങ്ങനെ ലൈറ്റ് തെളിയുന്ന കണ്ണാടി. അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയോ ഒക്കെ പോയോ?
സ്വിച്ച് അടി.
സ്വിച്ച് എവിടെ?
അവിടെ.
നട്ട് ചെടി നട്ട്.
നീ നോക്കിയേ,
ആ അതെ, ഇങ്ങനത്തെ കണ്ണാടി കണ്ടോ? ആ ഉണ്ടോ? പല ലൈറ്റ്.
നോക്കിയേ,
ആ ഉണ്ടോ? ആയി നല്ല കേട്ടോ. ഇട്ടപ്പോ ഇതൊരു ലൈറ്റ്. ആ ഇത് കൊള്ളാം കേട്ടോ.
ആ ലൈറ്റ് ചേരുന്നതിനെ ഈ റൂമിന്.
വാവ്.
ഈ മണ്ണൊന്നും ഇതിനകത്തിട്ട് ഇവിടെ നിന്നിട്ടല്ലേ?
അപ്പൂനോടാ പറഞ്ഞ, അപ്പൂട്ട്
ഏ
ഇതിനകത്തിട്ടപ്പോ.
കളയണ്ട, അമ്മ അങ്ങോട്ടിട്ട്. ഇതിനകത്ത് ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി വെട്ടിക്കളഞ്ഞു. ഒത്തിരി ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. ഏതായാലൊക്കെ ഒന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാമായിരുന്നു. കണ്ടോ, എനിക്ക് ചെടിയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഭ്രാന്താ. ഉണ്ട് ഇവരെയൊക്കെ നമ്മൾ കുഞ്ഞിലെ കൊണ്ട് വെച്ചാണ് കേട്ടോ. അവന്മാരൊക്കെ വലുതായി മിടുക്കരായിട്ട് നിൽപ്പുണ്ട് എല്ലാവരും. കണ്ടോ, ഈ ചെടി തന്നെ നമ്മുടെ വീട്ടിലും ഉണ്ട് കേട്ടോ. അവൻ അതിൻ്റെ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി നിൽപ്പുണ്ട്. ഈ സൈഡിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇപ്പോൾ ഞാൻ ഇത് മേടിച്ചാന്നാ തോന്നുന്നേ. ഇത് മോൻ്റെ പാലും കുപ്പി, പാല് കുടിച്ചിട്ട് വെച്ചതാണ്. ഇതുണ്ടോ ഗൈസ്, ഇത് കുഞ്ഞായിരുന്നെന്നാ പറഞ്ഞു. നോക്കി, ഇത് ഇത്രയും വലുതായി കണ്ടോ. ഇത് ഇതാ എന്താ ഓർക്കിഡല്ലല്ലോ, ആന്തൂറിയോ? നമ്മുടെ വീട്ടിൽ ആ കുഞ്ഞു പൂവായിട്ടായിട്ട് നിപ്പില്ലേ?
ആ
ആ അത് തന്നെ. നോക്കി, ഇവന് ഇത്രയും വലുതായി, പാറണ ഇത്രയും വലുതായി. നോക്കി, ഓ എന്തൊരു വലുതായി നോക്കി.
ഗുരുവായൂർ നല്ല നല്ല അടിപൊളിയായിട്ട്
ഇതാണ് എൻ്റെ പാറുക്കുട്ടി. ഇതാണ് സ്നേക്ക് പ്ലാന്റ് കണ്ടോ.
സ്നേക്ക് പോലെയല്ലേ?
ഹലോ ഗൈസ്, ഇതിനകത്ത് വല്ലതൊക്കെ തിന്നാനുണ്ടോ നോക്കട്ടെ. അയ്യോ കുപ്പിയെല്ലാം കാലിയായല്ലോ. നമ്മുടെ കള്ള എല്ലാം കാലിയാക്കി. അവിടെ വെക്ക്, അവിടെ വെക്ക്. അത് തോത്താടെ അല്ല, അത് തോത്താടെ അല്ല, അത് അച്ഛൻ്റെയാ. അച്ഛൻ മുഖമൊക്കെ തുടയ്ക്കുന്നത്.
എന്താ നട്ട്സോ?
അത് നട്ട്സ് പോലത്തെ സാധനം.
അമ്മ അങ്ങോട്ട് താനോ.
ആ തോത്തയ്ക്ക് കളിക്കാൻ ഒത്തിരി കാറൊക്കെ കിട്ടി. ഇല്ല തോത്ത? തോത്ത ഹലോ ഗൈസ് പറഞ്ഞേ.
അലക്കാത്ത് അലക്കാത്ത് കാവ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ ഹലോ ഗൈസ്. എന്നിട്ട് ഇത് കാറാന്ന് പറ. ആ ഒന്ന് കാണിച്ചേ, എന്തൊക്കെ ചെയ്യാന്ന് കാണിച്ചേ.
ഞാനിത് ഇക്ക് തോക്കാം.
ആ ഡിക്ക് തുറന്ന് പറ, പറ ഡിക്ക് തുറന്ന്.
ഓ തിക്ക് തോക്ക.
ആ
എന്നിട്ട് ഇത് നോക്കി, ഇത് നോക്കാത്തും
എല്ലാം തുറക്കാൻ പറ്റൂലേ?
അല്ല തോക്കട്ടോ.
ആ
ഇങ്ങനെ
ഇത് ട്യൂബ് ലൈറ്റ് കണ്ട.
ലൈറ്റ്.
ഇത് നോക്കുമ്പോ ഇതാണോ? പക്ഷെ വെള്ളമില്ല, വെള്ളമില്ല,
ആ എന്നാ അത് പോയായിരിക്കും, അവന് കുത്താണ്ടാണ്.
വെള്ളം വേണം. ദേ ഇവിടെ ഒരു സാധനം ഉണ്ട്, ഇതിങ്ങനെ ഊരാൻ പറ്റും. ദേ
വേണ്ട, ഊരുണ്ടെങ്കിൽ എല്ലാം പോവും. നോക്കി, നല്ല ചെടിയല്ലേ?
നല്ല ചെടിച്ചട്ടിയല്ലേ?
പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നത് കണ്ടല്ലോ, പക്ഷെ അത് പ്ലാസ്റ്റിക് അല്ല, ഒറിജിനലാ.
റിയലാണ്. ഓ പൊട്ടിക്കല്ലേ? ദേ ഇവിടെ ഒരു ട്യൂബ്.
ഇത് ഇത് കണ്ടോ, ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പൊട്ടാതെ നമ്മൾ പ്ലെയിനേൽ പൊതിഞ്ഞ് ഇങ്ങനെ ഒരു തരത്തിൽ കൊണ്ടുവന്ന ചെടി. അതും വലുതായി കേട്ടോ.
ഇത് ഇതാണ് കാറുണ്ട്.
ഇത്ര വർഷമായില്ലേ? ഒരു വർഷം മേലെ, ഒരു വർഷമായില്ലേ നമ്മൾ
ഇത് കായുണ്ട്.
ഒരു വർഷമായി
പോയിട്ട്?
ഓ ഓ കായുണ്ട്.
ഉണ്ടോ? ഇത് കാറ്റസ്.
ഓ ചേച്ചി കായുണ്ട് ചേച്ചി.
ഇവിടെ ടി വി, ഇതൊക്കെ ലൈറ്റ്.
ഓ അമ്മ ഇതുണ്ടോ?
ആ അതൊക്കെ അച്ഛൻ മേടിച്ച് ഞാൻ കണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടത് ഒരു ജ്യൂസ് പോലെ, പക്ഷെ ജ്യൂസ് അല്ല,
ഇതുണ്ടോ? ഇപ്പൊ നല്ല ഐഡിയല്ലേ?
ഫേക്കാണോ?
മറ്റേ ഈ മറ്റേ ഈ സിൻഡ്രല്ലൊക്കെ ഒരുങ്ങിയിട്ട് ഈ തട്ട് തട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന പോലെ അല്ലേ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫാമിലി. ദേ മൂത്തയാള്, ഏറ്റവും ഇളയാള്, അതാണ് ഏറ്റവും മൂത്ത ആള് നിൽക്കുന്നത്. ദേ ഇതാണ് നടുക്ക് നിൽക്കുന്ന ആള്.
എഴുതി, പേരെഴുതി, പേരെഴുതി, പേരെഴുതി,
പിന്നെ ഞാനും കൂടെ ഉണ്ട് കേട്ടോ.
പേരെഴുതി. ദേ ബാബാ എഴുതി.
ഹലോ ഗൈസ്, ഏതോ ഒരു ചാനലിലെ പേരെഴുതുമെന്ന് പറഞ്ഞോണ്ട് ദേ പേരൊക്കെ എഴുതിയിടാൻ പോവാൻ തോന്നുന്നു. ഒന്ന് എഴുതിയിട്ട് നോക്കിയേ, എഴുതുമെന്നറിയാം.
എന്റെ പേര് എഴുതി ഓർഡർ.
റൊവാൻ എഴുതിക്കേ.
R O V A A N U. എത്ര റവാനാ എഴുതി? റവാൻ എഴുതി. ഇല്ല, ഇല്ല, അതെ എഴുതി.
ആ റൊവാൻ എഴുതി ഗൈസ്, റൊവാൻ എഴുതി. ആ ഡോറിന്റെ പിടിയൊക്കെ ഇട്ട് അടുത്ത് കളയും തോന്നുന്നു കേട്ടോ.
അമ്മ
ഞാൻ പറഞ്ഞു വീഴും കേട്ടോ. അയ്യോ, ആ കണ്ണാടി പഠിച്ചോണ്ടാ ചാടിയത്. എൻ്റെ ദൈവമേ, ആ കണ്ണാടി നിലത്തോട്ട് അങ്ങനെ പോവായിരുന്നെങ്കിൽ, ആ കണ്ണാടി കൈ വെച്ചോണ്ട് ചാടിയവൻ, അത് പോവായിരുന്നെങ്കിൽ അത് താഴെ.
ഈസി.
വേണ്ട. അപ്പോ അപ്പോ എടുത്തോണ്ടോ വന്നാ മേളീന്ന്. ദേ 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 ദേ. അപ്പോ ആ കണ്ണാടി മേടിച്ചോ, ഗ്ലാസ് മേടിച്ചോ. വാ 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 വാ, കൊണ്ടോ കണ്ണാടി കൊണ്ടോ.
ഇത് വേണ്ട.
അവന് വെയിലടിക്കുമെന്ന്. വഴക്ക് പിടിക്കാ കയറ്. നമ്മുടെ ഓഫീസ് വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വ്ളോഗുമായിട്ട് കാണാം. ടാറ്റാ.
ഞാൻ
എന്താ നോക്കട്ടെ, മൈനസിങ്ങനെ മുക്കുക.
ഫ്രണ്ട് പൊറോട്ടയും പിന്നെന്താണ്?
പൊറോട്ട, Garlic chicken എടുക്കുക.
chicken. ഫുഡ് കഴിച്ചിട്ട് കാണാം.
സൂപ്പർ.
ഞാൻ ഇല്ല. മിനിസോ, അവിടെ മിനിസോ, അവിടെ മിനിസോ പോവാ പോവാം. പക്ഷെ എനിക്ക് മിനിസോയെ കയറിയാലോ? മിനിസോ.
എന്താ തോത്ത?
പക്ഷേ ആ ചെറുതിനകത്താണ് ഉപ്പ്, ചെറുതിനകത്ത്.
തോത്ത എന്താ വാങ്ങിയേ?
എന്നാ അതാ അത്ത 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 ഇതാണ് ഉപ്പ് അത്ത.
എന്താ വാങ്ങിയേ? ആ അച്ചേടാ എന്താ വാങ്ങിയേ? ആ ആ ചുപ്പ് മേടിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻസുകളൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you, love you, ഉമ്മ.